ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ഏകവിംശതിതമോ അധ്യായഃ. 21-ാമത്തെ അധ്യായത്തിൽ സൂര്യന്റെ കാലചക്രഗതിയെക്കുറിച്ച് പറയുന്നു. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഭൂവലയസ്യ സന്നിവേശഃ, ഭൂമണ്ഡലത്തിന്റെ കിടപ്പ്, പ്രമാണലക്ഷണതഃ, അതിന്റെ അളവ്, മറ്റു കാര്യങ്ങൾ, ലക്ഷണങ്ങൾ ഇവയോടുകൂടെ ഏതാവാൻ ഏവ വ്യാഖ്യാതഃ, ഞാൻ ഇത്രയും നേരം അതാണല്ലോ പറഞ്ഞത്. ഇനി പറയുന്നു, ഈ പറഞ്ഞ ഭൂമണ്ഡലത്തിന്റെ അതേ വിസ്തീർണവും മറ്റ് ലക്ഷണങ്ങളും ആണ് സ്വർഗലോകത്തിനും ഉള്ളത്. അത് രണ്ട് ഇതളുള്ള ഇലകൾ, ഒരേ വലുപ്പത്തിലുള്ള ഇലകളിൽ ഒന്നിന്റെ അളവറിഞ്ഞാൽ മറ്റതും അറിയാൻ സാധിക്കുമല്ലോ എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നിഷ്പാവാദീന, അവര മുതലായവയുടെ ദ്വിദളയോഹോ യഥാ, വിത്തുകളുടെ രണ്ട് ദളങ്ങൾക്കും തുല്യമായ അളവുള്ളതുപോലെ ഏതേനഹി, ഇപ്പോൾ ഈ ഭൂമണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞ ആ അളവ് കൊണ്ട് തന്നെ ദിവഹമണ്ഡലമാനം, ആ സ്വർഗത്തിന്റെയും സ്വർലോകത്തിന്റെ ആ മാനവും, അതായത് അളവും ഒക്കെ അനുമാനിക്കാം എന്ന് തദ്വിദഹ, അതേക്കുറിച്ച് അറിയുന്നവർ ഉപദിശന്തി, ഉദ്ബോധിപ്പിക്കുന്നു. എന്നാൽ ഇതിന്റെ രണ്ടിന്റെയും തേ അന്തരേണ, ഭൂമിയുടെയും സ്വർഗത്തിന്റെയും ഇടയിലാണ് അന്തരീക്ഷ ലോകം ഇരിക്കുന്നത്. തതുഭയസന്ധിതം, ഈ രണ്ട് ലോകങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷം എന്ന ഭാഗം സ്ഥിതി ചെയ്യുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ ഈ അന്തരീക്ഷ ലോകത്തിലാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യമാണ് പറയുന്നത്. യൻ മധ്യഗതഃ, ഈ അന്തരീക്ഷത്തിന്റെ മധ്യ പ്രദേശത്തായിട്ട് തപതാം പതിഹി, ചുട്ടെരിയുന്ന ജ്യോതിർഗോളങ്ങളുടെയും പതിയായിട്ടുള്ള നായകനായ ഭഗവാൻ തപനഹ, ഭഗവാൻ ആദിത്യൻ, ഭൂമി, അന്തരീക്ഷം, സ്വർഗലോകം, ഇങ്ങനെ ത്രിലോകിയും മൂന്ന് ലോകത്തെയും ആ തപേന ചൂടുകൊണ്ട് പ്രതപതി തപിപ്പിക്കുകയും ഒപ്പം ആത്മഭാസ സ്വപ്രകാശം കൊണ്ട് അവഭാസയതി സ്വയമേവ അത് തെളിയിക്കുകയും ചെയ്യുന്നു, എല്ലാറ്റിനും പ്രകാശത്തെ കൊടുക്കുന്നു. സഹയേഷഃ ഈ സൂര്യഭഗവാൻ ഉദഗയന ദക്ഷിണായന വൈഷുവത സംജ്ഞാഭിഹി. ഉദഗയനം എന്നാൽ ഉത്തരായനം, ദക്ഷിണായനം, വൈഷുവതം എന്നാൽ വിഷുവം. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. വൈഷുവതം എന്നീ പേരുകൾ ഉള്ള ഇതിൽ ഉത്തരായണ കാലത്ത് സൂര്യന്റെ ഗതി മാന്ദ്യമാണ്, മന്ദമായിട്ടാണത്രേ ഉണ്ടാവുക. അതേസമയം ദക്ഷിണായനത്തിൽ ശീഘ്രം, ശൈഘ്ര്യം, കുറച്ച് വേഗത്തിലാണ്. ഇനി ഇടക്ക് ചില സമയങ്ങളിൽ സമാനം, മന്ദമായിട്ടുമല്ല ശീഘ്രമായിട്ടുമല്ല തുല്യമായിട്ടെന്നതുപോലെ ഉള്ള ഗതിഭിഹി സഞ്ചാരഭേദങ്ങളാൽ ആരോഹണ അവരോഹണ സമസ്ഥാനേഷു ഏറ്റം ഇറക്കം നിരപ്പ് എന്നീ സ്ഥാനങ്ങളിൽ യഥാസവനം അഭിപദ്യമാനഃ യഥാകാലം പ്രാപിച്ചുകൊണ്ട് മകരാദിഷു രാശിഷു മകരം തുടങ്ങിയ രാശികളിൽ അഹോരാത്രാണി പകൽ രാത്രികളെ ദീർഘഹ്രസ്വ സമാനാനി വിധത്തെ. ഇങ്ങനെയാണ് മന്ദമായിട്ട് ആ സൂര്യൻ സഞ്ചരിക്കുമ്പോഴാണ് പകൽ കൂടിയിരിക്കുകയും ഇനി ശീഘ്രമായിട്ട് സഞ്ചരിക്കുമ്പോൾ പകൽ കുറഞ്ഞുമിരിക്കുന്നു. ഇനി അല്ലാതെ സമാനാനി വിധത്തെ പകലും രാത്രിയും തുല്യമാകുന്ന വിഷവം അഥവാ വിഷു എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു ദിവസങ്ങളും വരുന്നു. ഈ കാര്യത്തെ ഒന്ന് വിശദമാക്കുകയാണ് നാലാമത്തെ ശ്ലോകം. സഹയത ഈ സൂര്യൻ എങ്ങനെയാണോ മേഷ തുലയോഹോ, മേഷം മേടമാസം, പിന്നെ തുലാരാശി തുലാം രാശി എന്നീ രാശികളിൽ മേടമാസത്തിലും തുലാമാസത്തിലും അഹോരാത്രാണി പകലും രാത്രിയും സമാനാനി ഭവന്തി തുല്യങ്ങളായിരിക്കും. ഇതിൽ മേടമാസത്തിലെ ആ വിഷവം എന്ന ആ ദിവസത്തെയാണ് നമ്മൾ വിഷു ആയിട്ട് ആഘോഷിക്കുന്നത്. ഇതേപോലെ ഒരു ദിവസം തുലാമാസത്തിലും ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ ആഘോഷിക്കാറില്ല എന്ന് മാത്രം. അപ്പോൾ ഇത് തുല്യങ്ങളായിരിക്കും. യഥാ വൃഷഭാദിഷു എടവം മുതലുള്ള പഞ്ചസു അഞ്ച് രാശികളിലും ചരതി തഥാ സഞ്ചരിക്കുമ്പോൾ എടവം മുതൽ കന്നി വരെയുള്ള മാസങ്ങളിൽ അഹാനിയേവ വർദ്ധന്തെ പകലുകൾ കൂടി വരുന്നു. മാസി മാസി ഏകാഘടിക മാസം തോറും ഓരോ നാഴിക രാത്രിഷു ഹ്രസതീച്ച രാത്രികളിൽ കുറവുണ്ടാവുകയും ചെയ്യുന്നു. മേടം തുലാം എന്നീ മാസങ്ങളിലുള്ള ദിനരാത്രങ്ങൾ സമങ്ങളായി ഭവിക്കുന്നു. ഇടവം മുതൽ 5 രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പകൽ കൂടുകയും അതിനനുസരിച്ച് രാത്രി ഓരോ നാഴിക കുറയുകയും ചെയ്യുന്നു.
5-6 ശ്ലോകങ്ങളിൽ തുടർന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. യഥാ വൃശ്ചികാദിഷു, വൃശ്ചികം മുതൽക്കുള്ള 5 രാശികളിൽ പഞ്ചസു വർത്തതേ തഥാ, രാശികളിൽ ഈ സൂര്യൻ വർത്തിക്കുമ്പോൾ അഹോരാത്രാണി പകലും രാത്രിയും നേരത്തെ പറഞ്ഞതിന് വിപര്യയാണി ഭവന്തി, നേരെ വിപരീതങ്ങളായി തീരും. അതായത് പകൽ കുറഞ്ഞു വരികയും രാത്രി കൂടി വരികയും ചെയ്യും. ദക്ഷിണായനം യാവത്, ദക്ഷിണായനം വരേക്കും അഹാനി വർദ്ധന്തേ, പകലുകൾ ഏറി വരുന്നു. ഉദഗയനം ഉത്തരായണം യാവത്, അതുവരെ രാത്രയഃ രാത്രികളും ഏറി വരുന്നു. ഇങ്ങനെയാണ് സൂര്യന്റെ ഒരു സഞ്ചാരഗതി. ഏഴാമത്തെ ശ്ലോകം. ഏവം മാനസോത്തരഗിരി പരിവർത്തനസ്യ, ഇപ്രകാരം മാനസോത്തര പർവ്വതത്തിലൂടെയുള്ള സൗരരഥത്തിന്റെ പരിഭ്രമണപഥത്തിന് യോജനാനാം നവകോട്ടയഃ, നവകോടി 9 കോടി 51 ലക്ഷം, ഏകപഞ്ചാശത് ലക്ഷാണി യോജനയാണെന്ന് ഉപദിശന്തി വിജ്ഞന്മാർ പറയുന്നു. തസ്മിൻ ആ പർവ്വതത്തിൽ മേരോഹോ പൂർവസ്മാത് മേരുവിന്റെ കിഴക്ക് ഭാഗത്ത് ദേവധാനീം നാമ ഐന്ദ്രീം പുരീം, ദേവധാനി എന്നു പേരായ ഇന്ദ്രപുരിയും ദക്ഷിണതഃ തെക്ക് വശത്ത് സംയമിനീം നാമ യാമ്യാം സംയമനി എന്നു പേരായ യമപുരിയും പശ്ചാത് പടിഞ്ഞാറ് ഭാഗത്ത് നിമ്ലോചനീം നാമ വാരുണി നിമ്ലോചനി എന്നു പേരായ വരുണപുരിയും വടക്ക് ഭാഗത്ത് വിഭാവരീം നാമ ഉത്തരതഃ വിഭാവരീം നാമ സൗമ്യാം വിഭാവരി എന്നു പേരായ സോമപുരി ചന്ദ്രന്റെ പുരവും സ്ഥിതി ചെയ്യുന്നതായി പറയുന്നു. മേരോഹോ ചതുർദിശം മേരുവിന്റെ ഈ നാല് ദിക്കിലായിട്ടുള്ള താസു ആ ഉദയ മധ്യാഹ്ന അസ്തമയ നിഷീധാനി ഇതി, ഈ പുരികളിൽ ഉദയം മധ്യാഹ്നം അസ്തമയം അർദ്ധരാത്രി ഇങ്ങനെയുള്ള സമയവിശേഷേണ സമയഭേദങ്ങൾ കൊണ്ട് ഭൂതാനാം ജീവജാലങ്ങളുടെ പ്രവൃത്തി നിവൃത്തി നിമിത്താനി പ്രവർത്തനങ്ങൾക്കും വിശ്രാന്തിക്കും കാരണങ്ങളായിട്ട് പറയുന്നു. ഈ സൂര്യന്റെ ഗതിയെ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും അതിൽ നിന്ന് നിവർത്തിക്കുന്നതും വിശ്രമിക്കുന്നതും. ഉദയത്തിന് സൂര്യൻ ഇന്ദ്രപുരിയിലെത്തുകയും മധ്യാഹ്നത്തിൽ സംയമനിയിൽ എത്തുന്നു. അസ്തമയത്തിന് നിമ്ലോചനിയിലും അർദ്ധരാത്രി വിഭാവരിയിലും എത്തുന്നു. എട്ടാമത്തെ ശ്ലോകം. തത്രത്യാനാം, ഈ മേരുപ്രദേശത്തെ ആധാരമാക്കിയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ മേരുപ്രദേശത്തിലുള്ളവർക്ക് സദാ ആദിത്യഃ എല്ലായ്പ്പോഴും സൂര്യൻ ദിവസമധ്യം ഗതഃ ഉച്ചയായിട്ട് തന്നെ തപതി, എരിഞ്ഞുകൊണ്ടിരിക്കും, നല്ല ചൂടായിരിക്കും. അചലം സവ്യേന, സൂര്യൻ മേരുവിനെ ഇടത്തോട്ടായി ചുറ്റുക തന്നെയാണെങ്കിലും ദക്ഷിണേന കരോതി, ജ്യോതിശ്ചക്രഗതിയാൽ വലം വയ്ക്കുകയാണ്. സൂര്യൻ നക്ഷത്രങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ഗതിയിൽ യഥാർത്ഥത്തിൽ മേരുവിനെ ഇടത്തേക്കാണ് ചുറ്റുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ആ അന്തരീക്ഷത്തിന്റെ ഒരു പ്രത്യേക ആകർഷണത്താൽ പ്രദക്ഷിണാവർത്ത പ്രവാഹവായു, അതാണ് അവിടെ ഉപയോഗിച്ച വാക്ക്. ആ വായുവിൽ കറങ്ങുന്ന ജ്യോതിചക്രത്തിൽ അതുമായിട്ട് ചേർന്നിട്ട് പ്രതിദിനം മേരുവിനെ വലത്തോട്ട് ചുറ്റുകയാണെന്നാണ് പറയപ്പെടുന്നത്. അതൊരു പ്രത്യേകതരം പ്രതിഭാസമാണ്. ഒൻപതാമത്തെ ശ്ലോകം. ഏഷഃ യത്ര ഉദേതി, ഈ സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത്, തസ്യഹ സമാന സൂത്ര നിപാതേ, അതിൻ്റെ നേർരേഖ ചെന്നു വീഴുന്നിടത്താണ് സൂര്യൻ നിമ്ലോചതി, അസ്തമിക്കുന്നത്. എത്ര ക്വചന, ഏതൊരു ദിക്കിലാണോ സ്യന്തേന വിയർപ്പുണ്ടാക്കിക്കൊണ്ട് അഭിതപതി, നന്നായിട്ട് എരിപൊരി കൊള്ളിക്കുന്നത്, തസ്യഹ ആ ദിക്കിന്റെ സമാനസൂത്ര നിപാതേ നേർരേഖ ചെന്നു വീഴുന്നിടത്ത് ആ സമയം അവിടെ അർദ്ധരാത്രിയായിരിക്കും. അങ്ങനെ പ്രസ്വാപയതി, ജനങ്ങളെ ഗാഢനിദ്രയിൽ ആഴ്ത്തുന്നു. ഏതം സമനുപശ്യേരൻ, യാതൊരുവർ അതുവരെ സൂര്യനെ കണ്ടിരുന്നുവോ അവർ തത്രഗതം ന പശ്യന്തി, അവിടെ എത്തിയ സൂര്യനെ കാണാതെയാകുന്നു. അതായത് സൂര്യന്റെ ഉദയാസ്തമയാദികൾ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്തായി ഓരോ ദിക്കിലുള്ളവരുടെ ദൃഷ്ടിയിൽ സദാ നടന്നുകൊണ്ടിരിക്കുന്നു. പത്താമത്തെ ശ്ലോകം. യഥാച ഐന്ദ്രിയാപുര്യാഹ, എപ്പോഴാണോ ഇന്ദ്രപുരിയിൽ നിന്ന് പഞ്ചദശ ഘടികാഭിഹി 15 നാഴിക കൊണ്ട് യാമ്യാം പ്രചലതേ, യമപുരിയിലേക്ക് മധ്യാഹ്ന ദിശയിലേക്ക് സൂര്യൻ നീങ്ങിയെത്തുന്നത്, അപ്പോൾ യോജനാനാം സപാദകോടിദ്വയം 2.25 കോടിയും 25,000-ഉം കൂടി സാധികാനി സാർദ്ധ ദ്വാദശ ലക്ഷാണി 12.5 ലക്ഷം യോജന അപ്പോഴേക്കും ദൂരം, അത്രയും ദൂരം അപ്പോഴേക്കും സഞ്ചരിച്ചിട്ടുണ്ടാകും. മാനസോത്തരത്തിലൂടെ ഉദയം, മധ്യാഹ്നം, അസ്തമയം, അർദ്ധരാത്രം ഇവയുടെ സങ്കേതങ്ങളായ ഇന്ദ്രൻ, യമൻ, വരുണൻ, സോമൻ ഇവരുടെ പുരികൾ ഒരു വട്ടം ചുറ്റുവാൻ 9 കോടി 51 ലക്ഷം യോജന വരും എന്ന് മുൻപ് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നിൽ നിന്ന് മറ്റേതിലേക്കുള്ള ദൂരം അതിൻ്റെ 1/4 ആകും. ആ കണക്കിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 2.25 കോടിയും 25,000-ഉം കൂടിയുള്ള 12.5 ലക്ഷം, അതായത് 2,37,75,000 യോജന.
ഇത്രയും നേരം എത്താൻ വേണ്ടി 15 നാഴിക, അതായത് 6 മണിക്കൂർ നേരമേ വേണ്ടൂ. 11-ാമത്തെ ശ്ലോകം. ഏവം തതഃ വാരുണീം, ഇങ്ങനെ അവിടെ നിന്ന് അസ്തമന ദിശയായ വരുണപുരിയിലേക്കും സൗമ്യാം പുനഃ ഐന്ദ്രീം ച, അവിടെ നിന്ന് അർദ്ധരാത്രി ദിശയായ സോമപുരിയിലേക്കും വീണ്ടും മുൻപടി ഇന്ദ്രപുരിയിലേക്കും ഐന്ദ്രീം ച എത്തുന്നു. അവിടെ ഇന്ദ്രപുരിയിലും എത്തുന്നു. തഥാ സോമാദയഃ അന്യേ ഗ്രഹാഃ ച, അപ്രകാരം ചന്ദ്രൻ മുതലായ മറ്റ് ഗ്രഹങ്ങളും നക്ഷത്രൈഹി സഹ, നക്ഷത്രങ്ങളോടൊന്നിച്ച് ജ്യോതിഷ്ചക്രേ, ജ്യോതിഷ്ചക്രത്തിൽ സമുഭ്യദ്യന്തെ ഉദിക്കുന്നു. സഹവാ നിമ്ലോചന്തി, ഈ നക്ഷത്രങ്ങളും മറ്റ് ഗ്രഹങ്ങളുമൊക്കെ ഒന്നിച്ച് തന്നെ സഹവ നിമ്ലോചന്തി അസ്തമിക്കുന്നു. സൂര്യൻ 15 നാഴിക കൊണ്ട്, അതായത് 6 മണിക്കൂർ, 6 മണിക്കൂർ കൊണ്ടാണ് 2,37,50,000 യോജന സഞ്ചരിച്ച് ഇന്ദ്രപുരിയിൽ നിന്നും യമപുരിയിൽ എത്തിച്ചേരുന്നത്. ഇതേ സമയവും ദൂരവും കൊണ്ട് യമപുരിയിൽ നിന്ന് വരുണപുരിയിലും വരുണപുരിയിൽ നിന്ന് സോമപുരിയിലും എത്തിച്ചേരുന്നു. ചന്ദ്രൻ മുതലായ മറ്റ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യനോടൊപ്പം ജ്യോതിഷ്ചക്രത്തിൽ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. 15-ാമത്തെ ശ്ലോകം. ഏവം മുഹൂർത്തേന, ഇങ്ങനെ ഒരു മുഹൂർത്ത നേരം കൊണ്ട് അസൗ ത്രയീമയഃ സൗരഃ രഥഃ, വേദാത്മകം തന്നെയായ ഈ സൗരരഥം അഷ്ടശതാധികാനി, അഷ്ടശതം 800 എന്നർത്ഥം, അത് അധികമായിട്ടുള്ള ചതുർത്രിംശത് ലക്ഷയോജനാനി, 34 ലക്ഷം, അപ്പോൾ 34,00,800 യോജന ദൂരം ചതസൃഷു പുരീഷു, ഈ പറഞ്ഞ 4 പുരികളിലും പരിവർത്തതേ, ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. 13-ാമത്തെ ശ്ലോകം. യസ്യ ഏകം ചക്രം, ഈ സൗരരഥത്തിന്റെ ഒറ്റ ചക്രം ദ്വാദശ ആരം, 12 ആരങ്ങളും ഷണ്ണേമി 6 നേമികളും തൃണാഭി 3 നാഭികളും ഉള്ള സംവത്സരാത്മകം, സംവത്സരം തന്നെയാണെന്ന് സമാമനന്തി ശാസ്ത്രജ്ഞന്മാർ കരുതുന്നു. മേരോഹോ മൂർധനി, മേരുപർവ്വതത്തിന്റെ മുകളിൽ കൃതഃ തസ്യ അക്ഷഃ, മേരുപർവ്വതത്തിന്റെ മുകളിൽ ആയിട്ടാണ് ഇതിന്റെ അച്ചുതണ്ട് ഘടിപ്പിച്ചിരിക്കുന്നത് എന്നതൊരു വിശ്വാസം പോലെയാണത്. അങ്ങനെ ഘടിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഘടിപ്പിച്ചതുപോലെ ഇപ്പോൾ ഭൂമിയുടെ അച്ചുതണ്ട് ഒരു സങ്കല്പമാണെന്ന് പറയും. അതുപോലെ മാനസോത്തരെ, മാനസോത്തര പർവ്വതത്തിൽ കൃത ഇതര ഭാഗഃ, ഘടിപ്പിച്ചിരിക്കുന്ന ഇതര ഭാഗത്തോടു കൂടിയതാകുന്നു.
എത്ര പ്രോതം രവിരഥചക്രം, അതിൽ കോർത്തുറപ്പിച്ചതായ സൂര്യരഥചക്രം തൈലയന്ത്രചക്രവത് എണ്ണച്ചക്കിന്റെ ചക്രം പോലെ ഭ്രമത് തിരിഞ്ഞുകൊണ്ട് മാനസോത്തരഗിരൗ മാനസോത്തര പർവ്വതത്തിന്മേൽ പരിഭ്രമതി അങ്ങനെ ചുഴന്നുകൊണ്ടിരിക്കുന്നു. സൂര്യരഥത്തിന്റെ അച്ചുതണ്ടിന്റെ ഒരറ്റം മേരുവിന്റെ മുകളിലും മറ്റേ അറ്റം മാനസോത്തര പർവ്വതത്തിലും ഘടിപ്പിക്കപ്പെട്ട് എണ്ണയാട്ടുന്ന ചക്ക് പോലെ തിരിയുന്നു. 14-ാമത്തെ ശ്ലോകം. തസ്മിൻ അക്ഷേ കൃതമൂലഃ, ഈ പറയുന്ന അക്ഷത്തിൽ തന്നെ ഊന്നി ഉറപ്പിച്ചതും അല്ലെങ്കിൽ ഉറപ്പിച്ചതുപോലെ ഇരിക്കുന്ന തുര്യമാനേന സംമിതഃ അതിന്റെ നാലിലൊന്ന് വലുപ്പമുള്ളതുമായ ദ്വിതീയഃ അക്ഷഃ മറ്റൊരു രണ്ടാമതൊരു അച്ചുതണ്ട് തൈലയന്ത്ര അക്ഷവത് എണ്ണച്ചക്കിന്റെ അച്ചുകുറ്റി പോലെ ധ്രുവേ ധ്രുവനക്ഷത്രത്തിൽ കൃത ഉപരിഭാഗഃ മേൽവശം ഉറപ്പിച്ചുകൊണ്ടും നിൽക്കുന്നു. സൂര്യരഥത്തിന്റെ അച്ചുതണ്ടിന്റെ ഒരറ്റം മേരുവിന്റെ മുകളിലും മറ്റേ അറ്റം മാനസോത്തര പർവ്വതത്തിലും ഘടിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ അച്ചുതണ്ടിന്റെ നാലിലൊരു ഭാഗം വലുപ്പത്തോടു കൂടിയ മറ്റൊരു അച്ചുതണ്ട് ധ്രുവനക്ഷത്രത്തിൽ എണ്ണച്ചക്കിന്റെ കുറ്റി എന്നതുപോലെ ഘടിപ്പിച്ചിരിക്കുന്നു. 15-ാമത്തെ ശ്ലോകം. രഥനീഡഹാതു, ഈ തേരിന്റെ കൂട് എന്ന് പറയുന്നത് ഇരിപ്പിടം ആകട്ടെ ഷട്ത്രിംശത് ലക്ഷയോജനായതഃ 36 ലക്ഷം യോജന നീളമുള്ളതും തത്തുരീയ ഭാഗ വിശാലഹ അതിന്റെ നാലിലൊന്ന് വീതിയുള്ളതും ആകുന്നു. താവാൻ രവിരഥ യുഗഹ അത്ര തന്നെ വലിപ്പമുള്ളതാണ് സൂര്യരഥത്തിന്റെ നുകം. എത്ര ഛന്ദോ നാമാനഹ ഇവയിൽ ഗായത്രിയാദി ഛന്ദസ്സുകളാകുന്ന സപ്തഹയാഹ 7 കുതിരകൾ അരുണയോജിതാഹ അരുണൻ എന്ന സാരഥിയാൽ യോജിപ്പിക്കപ്പെട്ട് ദേവം ആദിത്യം വഹന്തി സൂര്യദേവനെ വഹിച്ചു കൊണ്ടുപോകുന്നു. സൂര്യരഥത്തിന്റെ നീളം 36 ലക്ഷം യോജനയും വിസ്താരം 9 ലക്ഷം യോജനയുമാണെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ കുതിരകളെ ബന്ധിച്ചിരിക്കുന്ന നുകത്തിനും അത്ര തന്നെ വലുപ്പമുണ്ട്. 7 ഛന്ദസ്സുകളാണ് സൂര്യന്റെ 7 കുതിരകൾ. ഇങ്ങനെയുള്ള കുതിരകളെ കെട്ടിയ സൂര്യരഥത്തിന്റെ സാരഥി അരുണനാണ്.
16-ാമത്തെ ശ്ലോകം. സവിതുഹു സൗത്യേ കർമ്മണി. സൗത്യൻ, സൂതൻ എന്നാൽ സാരഥി എന്നർത്ഥം. അപ്പോൾ സൂര്യന്റെ സാരഥ്യകർമ്മത്തിൽ നിയുക്തഃ അരുണഃ, നിയമിതനായിരിക്കുന്ന അരുണൻ പുരസ്താത്, എപ്പോഴും സാരഥി മുന്നിലാണ്, അങ്ങനെ മുന്നിലാണ് ഉള്ളതെങ്കിലും പശ്ചാത് ആസ്തേ കില, സൂര്യനെ നോക്കിയാണത്രേ ഇരിക്കുന്നത്. അതായത് സാധാരണ സാരഥി മുന്നോട്ട് നോക്കിയാണ് രഥം ഓടിക്കുക. പക്ഷെ ഇവിടെ അരുണൻ ഇരിക്കുന്നത് മുൻപിലാണെങ്കിലും സൂര്യനെ നോക്കി പിന്തിരിഞ്ഞാണത്രേ ഇരിക്കുന്നത്. 17-ാമത്തെ ശ്ലോകം. തഥാ അങ്കുഷ്ഠപർവമാത്രാഹ, അതുപോലെ തന്നെ അങ്കുഷ്ഠം എന്നാൽ പെരുവിരൽ കണക്ക്, ആ പെരുവിരൽ കണക്ക് മാത്രമുള്ള, അത്രയും മാത്രം നീളം ഉയരമുള്ള വാലഖില്യാഹ ഋഷയഃ, വാലഖില്യന്മാർ എന്നു പേരുള്ള ഋഷിമാർ ഷഷ്ടി സഹസ്രാണി 60,000 പേർ സൂര്യം പുരതഃ, സൂര്യന്റെ പുരോഭാഗത്തിൽ മുൻഭാഗത്തായിട്ട് സൂക്തവാകായ സുഭാഷിതങ്ങൾ അർപ്പിക്കുവാൻ നിയുക്താഹ നിയമിതരായിട്ട് സംസ്തുവന്തി വഴി പോലെ സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. 18-ാമത്തെ ശ്ലോകം. തഥാ അന്യേ ഋഷയഃ ച, മാത്രമല്ല മറ്റ് ഋഷിമാരും ഗന്ധർവ അപ്സരസഃ നാഗാഹ ഗ്രാമണ്യഃ, ഗ്രാമണ്യഃ എന്ന യക്ഷന്മാർ, യാതുധാനാഹ രക്ഷസ്സുകൾ, ദേവാഹ ഇത് ഏകൈകശഃ ചതുർദശ, ഇങ്ങനെ ഒറ്റക്കൊറ്റക്കായി 14 പേർ വരുന്ന ദ്വന്ദ്വശഃ കൂട്ടായിട്ടുള്ള സപ്തഗണാഹ 7 ഗണങ്ങൾ, 7 ഗണങ്ങൾ ഒറ്റക്കൊറ്റക്കായിട്ട്. അപ്പോൾ എല്ലാറ്റിൻ്റെയും ഈരണ്ട്, 7 ഗണങ്ങൾക്ക് ഈരണ്ട് എന്ന് പറയുമ്പോൾ 14 പേർ. അങ്ങനെ വരുന്ന പൃഥക് നാനാ നാമാനഹ വിവിധ നാമങ്ങളോട് കൂടിയവരായി പൃഥക് കർമ്മഭിഹി വ്യത്യസ്ത കർമ്മങ്ങൾ ഉത്തരവാദിത്തങ്ങളോടുകൂടി നാനാ നാമാനം പല പല നാമങ്ങളോട് ചേർന്നിരിക്കുന്ന ആത്മാനം ഭഗവന്തം സൂര്യം ഏകാത്മസ്വരൂപനായ സൂര്യഭഗവാനെ മാസി മാസി ഉപാസത്തെ മാസം തോറും ഉപാസിക്കുന്നു. 19-ാമത്തെ ശ്ലോകം. ഭൂവലയസ്യ വളയരൂപത്തിലുള്ള ഭൂമിയുടെ, വർത്തുളാകാരത്തിലുള്ള ഭൂമിയുടെ ലക്ഷോത്തരം 1 ലക്ഷത്തിൽ അധികം വരുന്ന സാർദ്ധ നവകോടി യോജന പരിമണ്ഡലം 9.5 കോടി യോജനയുള്ള ചുറ്റളവിനെ ക്ഷണേന ഒരു ക്ഷണനേരം കൊണ്ട് സഗവ്യുത്യുത്തരം ദ്വിസഹസ്രയോജനാനി 2000 യോജനയും 2 ക്രോശവും വീതം സഹഭുങ്ക്തേ അവിടെ ഭുജിക്കുന്നു എന്ന് വെച്ചാൽ ആ സൂര്യൻ ഇങ്ങനെ കടന്നു പോകുന്നു.
ഋഷിമാർ, ഗന്ധർവന്മാർ, അപ്സരസ്സുകൾ, നാഗന്മാർ, യക്ഷന്മാർ, രക്ഷസ്സുകൾ, ദേവന്മാർ ഇവരൊക്കെ തന്നെ 14 വീതം വരുന്ന 7 ഗണങ്ങളോടും അതുപോലെ ഈ സൂര്യന് തന്നെ പല നാമങ്ങളുണ്ട്. അതാണ് വ്യത്യസ്ത നാമധേയങ്ങളോടും ആ നാമത്തിനനുസരിച്ചുള്ള കർമ്മങ്ങളോടും കൂടിയുള്ള സൂര്യനെ എല്ലാ മാസവും സേവിക്കുന്നു. ഇങ്ങനെ ഭൂമണ്ഡലത്തിന്റെ 9.5 കോടി യോജനയുള്ള ചുറ്റളവിനെ ഒരു ക്ഷണം കൊണ്ടാണ് സൂര്യൻ 2000 യോജനയും 2 ക്രോശവും എന്ന തോതിൽ ചുറ്റി സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജ്യോതിഷ്ചക്ര സൂര്യരഥ മണ്ഡല പരിവർത്തനം എന്ന് പേരിട്ടിരിക്കുന്ന ഈ 21-ാമത്തെ അധ്യായം അവസാനിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.